Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്
instant palappam ത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കാൽ കപ്പ് ചോറും അര കപ്പ് തേങ്ങയും ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ ഉപ്പും അര സ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ചെറു ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവിനെ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാവിൻ്റെ പരുവം ഇതാണ്. ഇനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് പുളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം. കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി palappam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.